വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. നമുക്കറിയാവുന്ന വിഷയമാണ്, ത്രിപുരയിൽ നടന്നത് ഞെട്ടിപ്പിക്കുന്ന സംഭവ വികാസങ്ങൾ തന്നെയാണ്. ഒരു റാലി നടക്കുന്നു. ആ റാലിയിലെ ആയിരക്കണക്കിന് വരുന്ന ആളുകൾ മുസ്ലിങ്ങളെ തേടിപ്പിടിച്ച് ആക്രമിക്കുന്നതിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ വന്നത് വൈകിയാണ്. ഇന്ത്യക്കാരായ നമ്മൾ തന്നെ ത്രിപുരയിൽ നടന്നിട്ടുള്ള സംഭവ വികാസങ്ങൾ അറിയുന്നത് ഒരുപാട് വൈകി എന്ന് പറയുന്നതിൽ തന്നെ സംഘപരിവാറിന്റെ കൃത്യമായ അജണ്ടകൾ എത്രത്തോളമാണ് ഇവിടെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കപ്പെടേണ്ട ഒരു വസ്തുതയാണ്. അവിടെയാണ് കൃത്യമായ ഇടപെടൽ നടക്കേണ്ടത്. ഈ വിഷയത്തിൽ വളരെ വ്യക്തമായ ഇടപെടലാണ് UAE രാജകുമാരിയായിട്ടുള്ള Sheikha Hind bint Faisal Al ഖാസിമിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇന്ത്യയിൽ നടക്കുന്ന ഹിന്ദുത്വ സംഘപരിവാർ വർഗീയ ഫാസിസ്റ്റുകളുടെ നീക്കത്തിൽ ശക്തമായ വിയോജിപ്പുകൾ Sheikha Hind bint Faisal Al Qasimi ഒരുപാട് തവണ അറിയിച്ചിട്ടുള്ളതാണ്. Sheikha Hind bint Faisal Al ഖാസിമിയുടെ ട്വിറ്ററിൽ നിന്ന് വരുന്ന ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന് ചെറിയ തലവേദനയൊന്നുമല്ല സമ്മാനിക്കുന്നുള്ളത്. എന്തായാലും Sheikha Hind bint Faisal Al Qasimi കേന്ദ്ര സർക്കാരിന്റെ കണ്ണിലെ കരട് തന്നെയാണ്. ഇത്തരത്തിൽ ഇന്ത്യയിൽ നടക്കുന്ന സംഘപരിവാറിന്റെ നരനായാട്ടുകൾ ശക്തമായ വിമർശനത്തോടു കൂടിയിട്ട്, വിയോജിപ്പുകളോട് കൂടിയിട്ട് ട്വിറ്റർ അക്കൗണ്ടുകളിൽ, സോഷ്യൽ മീഡിയ വാളുകളിൽ Sheikha Hind bint Faisal Al Qasimi post ചെയ്യുമ്പോൾ, അത് ഷെയർ ചെയ്യുമ്പോൾ, പങ്കുവെക്കുമ്പോൾ വലിയ രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ് കേന്ദ്ര സർക്കാർ നേരിടുന്നുള്ളത്. അന്താരാഷ്ട്ര തലത്തിൽ Sheikha Hind bint Faisal Al ഖാസിമിയുടെ ട്വീറ്റുകൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ വലിയ രീതിയിലുള്ള തിരിച്ചടി അന്താരാഷ്ട്ര ലോകത്ത് നിന്നും കേന്ദ്ര സർക്കാരിന് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ത്രിപുര വിഷയത്തിൽ വളരെ കൃത്യമായ ഇടപെടൽ Sheikha Hind bint Faisal Al Qasimi നിലവിൽ നടത്തിയിരിക്കുകയാണ്. ട്വിറ്ററിൽ ശക്തമായ വിമർശനം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഹിന്ദുക്കൾക്ക് ഒരിക്കലും കുട്ടികളെ, സ്ത്രീകളെ, അതുപോലെ തന്നെ മനുഷ്യരെ ഉപദ്രവിക്കാൻ സാധിക്കുകയില്ല. കാരണം ഹിന്ദു എന്ന് പറയുന്നത് ഒരു വലിയ സംസ്കാരമാണ്. ആ സംസ്കാരം ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് ഒരിക്കലും ഒരു മനുഷ്യനെയും ഉപദ്രവിക്കാൻ പറ്റില്ല. ഇത് ചെയ്യുന്നത് തീവ്രവാദികളാണ്, ഭീകരവാദികളാണ്. അവരെ ഒരു കാരണവശാലും അനുകൂലിക്കാൻ വേണ്ടിയിട്ട് പറ്റുകയില്ല. ത്രിപുരയിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് ശക്തമായ ശബ്ദമായി മാറിയിരിക്കുകയാണ് UAE രാജകുമാരിയായിട്ടുള്ള Sheikha Hind bint Faisal Al Qasimi. Sheikha Hind bint Faisal Al ഖാസിമിയുടെ tweet വൈറലാകുമ്പോൾ കേന്ദ്ര സർക്കാർ ആകെ പ്രതിരോധത്തിലാകുകയാണ്. ഇന്ത്യയിൽ നടക്കുന്ന മുസ്ലിങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ, മുസ്ലിങ്ങൾക്കെതിരെയുള്ള നീക്കങ്ങൾ, മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ, മുസ്ലിങ്ങൾക്കെതിരെയുള്ള വേട്ടയാടലുകളൊക്കെ അന്താരാഷ്ട്ര ലോകത്ത് ചർച്ചയാക്കപ്പെടുന്നു എന്നുള്ളത് അന്താരാഷ്ട്ര തലത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിറത്തിന് മങ്ങലേൽപ്പിക്കുന്നതിന് തുല്യമാണ്. എന്തായാലും Sheikha Hind bint Faisal Al ഖാസിമിയുടെ ഈ പ്രതിഷേധം, ഈ ഒരു വിയോജിപ്പ്, ശക്തമായ ഇടപെടൽ നവമാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. News desk public Kerala.